ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്താണ്? നിങ്ങൾക്ക് നിങ്ങളോട് ഇന്ന് universe എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പം നോക്കാം നമുക്ക് universe എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതോ കെട്ടിയിടപ്പെട്ടൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എല്ലാത്തിൽ നിന്നും ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളോട് മാറിപ്പോകാനാണ് പറയുന്നത്. ഈ ഈ അവസ്ഥയ്ക്ക് അധിക സമയമില്ല. ഈ ഗ്രഹണം മാറിക്കൊണ്ടിരിക്കും. അപ്പം എപ്പോഴും ഈ കണ്ണും കൈയും വായും കെട്ടി ഒന്നും മിണ്ടാൻ പറ്റാതെ അനങ്ങാൻ പറ്റാതെ ദുഃഖത്തിലിരുന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ഉള്ള ഈ ദുഃഖത്തിൽ നിന്നും മാറി നിങ്ങളോട് പോകാനാണ് പറയുന്നത്. നിങ്ങളോട് ഒരു വെളിച്ചത്തിലേക്ക് പോകാനാണ് പറയുന്നത്. ഇരുട്ടിൽ നിന്ന് അന്ധകാരത്തിൽ നിന്നും നിങ്ങളോട് മാറിപ്പോകാനാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഒരു ഒരുപാട് സ്നേഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, നിങ്ങളെ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം സ്വന്തം കാര്യം നോക്കി മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അങ്ങനെ പോയില്ലെങ്കിൽ എയ്റ്റ് ഓഫ് എയ്റ്റിൻ്റെ എനർജിയാണ്. എയ്റ്റിൻ്റെ എനർജി പറഞ്ഞാൽ ഒരു ശനിയുടെ എനർജിയാണ്. അപ്പോൾ ഈ ഈ എനർജിയിൽ നിന്ന് ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ, ഗ്രഹണ ഈ ഇപ്പം ഗ്രഹണം ബാധിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു സ്നേഹിക്കാൻ ആരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സ്നേഹം വെച്ച് നീട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.